മേഖലയിലേക്ക് വളരാനും എനിക്ക് കാരണമായി എന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കോർ സ്കില്ലിന്റെ പേര് പബ്ലിക് സ്പീക്കിംഗ് എന്ന് തന്നെയാണ്. ഗ്രൂപ്പിന്റെ മുന്നിൽ, ആളുകളുടെ മുന്നിൽ, അവർക്ക് മുന്നിൽ അവർക്ക് ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് സംസാരിക്കുക എന്നുള്ളതല്ല, മുന്നിലിരിക്കുന്ന വ്യക്തികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കുന്നതാണ് പബ്ലിക് സ്പീക്കിംഗ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പബ്ലിക് സ്പീക്കിങ്ങിന് ഒരുപാട് തലങ്ങളുണ്ട്. എൻ്റെ രീതി, എൻ്റെ ഒരു ചിന്താഗതി എന്താണ്, എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾക്ക് പബ്ലിക് സ്പീക്കിംഗ് ഞാൻ പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്നെ വളർത്തിയ ഒരു സ്കില്ല് ഇന്നും എന്നെ ഒരുപാട് തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സ്കില്ലാകുമ്പോൾ അത് ദീപക്കിന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എൻ്റെ തിയറി പഠിച്ചതിനേക്കാൾ കൂടുതൽ എൻ്റെ പ്രാക്ടിക്കൽ ലൈഫൊക്കെ വെച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നിയപ്പോൾ ആ ഒരു കാര്യത്തെ വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വിഷൻ ഇത്രയേ ഉള്ളൂ, ഒരുപാട് ബിസിനസ് ഓണേഴ്സിനെ, ഒരുപാട് പ്രൊഫഷണൽസിനെ, വരുന്ന ജനറേഷൻ സ്റ്റുഡൻസിനെ ഒരു നല്ല കോൺഫിഡൻസ് സ്പീക്കേഴ്സ് ആക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് വിഷൻ. സോ ഇന്ന് നമ്മളിവിടെ കൂടിയതിൻ്റെ ലക്ഷ്യത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു അരമണിക്കൂറിൽ നമ്മൾ എന്ത് ചെയ്തു, ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പബ്ലിക് സ്പീക്കിങ്ങിന്റെ വളരെ കാതലായിട്ടുള്ള ഒരു കാര്യം ഞാനിവിടെ പറയുകയാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്നു നാൽപ്പത്തിനാല് പേര് ദീപക്കിനെന്ന് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ദീപക് ഒരു അരമണിക്കൂർ വേസ്റ്റ് ആക്കിയാൽ നാൽപ്പത്തിനാല് ഇൻറ്റു അരമണിക്കൂർ ഞാൻ വേസ്റ്റ് ആക്കി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ഇന്ന് കേൾക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ, ഇന്ന് ഈ സെഷൻ കഴിയുന്നതിന് മുന്നേ ഈ ഒരു പോയിന്റ് നിങ്ങളുടെ മൈൻഡിലേക്ക് അടിച്ചു കയറിയിരിക്കും. ഓക്കെ, പ്ലസ് നമ്മൾ അപ്കമിങ് ഇവന്റിനെ കുറിച്ചും കൂടെ പറയുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ അല്ലേ? സോ ഞാൻ എല്ലാ ട്രെയിനിങ് തുടങ്ങുന്നത് ഒരുപാട് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് എല്ലാവരുമായിട്ട് സംസാരിച്ചതിന് ശേഷമേ തുടങ്ങുള്ളൂ. പക്ഷെ ഇപ്പൊ നമുക്ക് സമയക്കുറവുള്ളത് കൊണ്ട് തന്നെ ഒരിക്കൽ കൂടെ എല്ലാവരോടും ഒരു ഗുഡ് ഈവനിങ് പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. ഓക്കെ അല്ലേ? Yes, okay. അപ്പോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മെയിൻ ഒരു കോർ പാർട്ട് ഞാനൊന്ന് സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്തോട്ടെ. Yes, okay. അപ്പോ നമ്മളെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മെയിൻ ഒരു പാർട്ട്, എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു പബ്ലിക് സ്പീക്കർ ആവുക എന്നുള്ളത്. അതായത് മറ്റുള്ളവരുടെ മുന്നിൽ നന്നായിട്ട് സംസാരിക്കുക, നമ്മൾ സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവുക. ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയാണ്. ഇപ്പൊ അസൂറ മേഡം ചിന്തിക്കുന്നത് പോലെയല്ല അഷ്റഫ് സാർ ചിന്തിക്കുന്നത്. അഷ്റഫ് സാറിന്റെ ചിന്താഗതി അല്ല ഒരിക്കലും ലിബീഷ് അല്ലെങ്കിൽ ലിബീഷ് ചേട്ടനുള്ളത്. അപ്പൊ ഓരോരുത്തരെയും ചിന്താഗതിയാണ്. അപ്പൊ ഞാൻ ഓരോരുത്തരുടെ രീതിയിൽ പറയാണ്. ചില ആളുകളുടെ ആഗ്രഹം ഒന്ന് പേടിയില്ലാതെ സംസാരിക്കാൻ മതി, അതാണ് ഒന്നാമത്തെ ആൾക്കാര്. ചില ആൾക്കാർ ചിന്തിക്കുകയാണ് ഞാൻ പറയുന്നത് ആളുകൾക്ക് മനസ്സിലാവണം. ചില ആളുകൾ ചിന്തിക്കുകയാണ് എനിക്ക് ഒരുപാട് ആളുകൾക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ, മാറ്റങ്ങൾ സംഭവിക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുമ്പോൾ ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഞാൻ സംസാരിക്കുമ്പോൾ ആളുകൾ ബോറടിക്കാതെ കേൾക്കണം. എനിക്ക് ഇന്ന ആളെ പോലെ സംസാരിക്കണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചിന്താഗതികളാണ്. നമ്മളെ ചന്ദനത്തിരി പരസ്യത്തിൽ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ പബ്ലിക് സ്പീക്കിങ്ങിനും ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ്. അപ്പൊ ദീപക്കിന്റെ ആഗ്രഹങ്ങൾ ഏകദേശം ദീപക്കുമായിട്ട് കണക്ട് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് നമ്മൾക്ക് ഈ ഗ്രൂപ്പിൽ കൂടിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും പബ്ലിക് സ്പീക്കിംഗ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. സോ നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പബ്ലിക് സ്പീക്കിങ്ങിന് നിങ്ങൾ മൈക്ക് എടുത്തിട്ടുണ്ടോ, ഈ സാധനം ഉണ്ടോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? ഇതാണ് നമ്മളെ ത്രീ പില്ലേഴ്സ് എന്ന് പറയുന്നത്. എന്താണ് പില്ലർ? ഒരു വീടിന് ഒരു തരത്തിലും വീഴ്ച പറ്റാതെ എത്രയോ ഹൈറ്റിലേക്ക് ഒരു ബിൽഡിംഗ് പോകണമെങ്കിൽ നല്ല പില്ലർ സ്ട്രോങ് ആവണം. വീടിന് പില്ലറുണ്ട്, ഓഫീസിന് പില്ലറുണ്ട്, ഫ്ലാറ്റുകൾക്ക് പില്ലറുണ്ട്. അപ്പൊ നമ്മൾ ആ പില്ലർ സെറ്റ് ചെയ്യുന്നിടത്താണ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഇത് ഒരു ഫൗണ്ടേഷനാണ്. പബ്ലിക് സ്പീക്കിങ്ങിൽ നിങ്ങൾ മൈക്കെടുത്ത് സംസാരിക്കുമ്പോൾ ഈ മൂന്ന് പില്ലർ, മൂന്ന് തൂണുകൾ മിസ്സാവാതെ നോക്കുക. പറയട്ടെ, ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് ചാറ്റ് ബോക്സിൽ എല്ലാവരും ഒരു ഒരു ഹായ് ഒക്കെ ഒന്ന് അയച്ച് നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾ റെഡിയാണ് ഈ പില്ലർ പഠിക്കാൻ എന്നുള്ള കാര്യത്തിലൊന്ന് ഒന്ന് ഒന്നൊരു ഹായ് മെസ്സേജ് ഒക്കെ അയക്കും. ഓക്കെ അല്ലേ? യെസ്, എല്ലാവരും ലൈവ് ആവണം. അപ്പൊ മൂന്ന് പില്ലറുകളെ കുറിച്ച് പറയാൻ പോവാണ്. എനിക്ക് തോന്നുന്നില്ല ഈ പില്ലർ നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ട് പറയുന്ന വാക്കുകളല്ല, പുതിയൊരു വാക്കും നമുക്ക് ഓക്കെ അല്ലേ? അപ്പൊ മൂന്ന് പില്ലറുകളെ കുറിച്ച് നമ്മൾ പറയാൻ പോവാണ്. ഈ പില്ലർ ഏതൊക്കെയാണെന്നുള്ളതാണ് നോക്കേണ്ടത്. ഒന്നാമത്തത്, ഇതൊരു ഗ്രീക്ക് വേർഡാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വായിക്കുമ്പോൾ പ്രൊനൗൺസിയേഷൻ ഒക്കെ ചിലപ്പോൾ തെറ്റാവാം, നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാവാം ഒരു പക്ഷേ. ആ ഗ്രീക്ക് വേർഡ് ഒന്നാമത് പറയുന്നത് ഈഥോസ് എന്നാണ് പറയുന്നത്. എന്താണ് ഒന്ന് പറയോ? നിങ്ങൾ അൺമ്യൂട്ട് ആണെങ്കിൽ പോലും ഒന്ന് പറഞ്ഞു പോകുന്ന പഠിക്കാമല്ലോ നമുക്ക്. ഈഥോസ് എന്താണ്? ഈഥോസ് എന്നാണ് ഒന്നാമത്തെ നമ്മളെ വാക്കിന്റെ പേര്. ഈഥോസ് വളരെ സിമ്പിൾ ആണ്. ഇങ്ങനെ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് ഭയങ്കര എന്തോ സംഭവമാണ്, എന്നാൽ സിമ്പിൾ. പറയട്ടെ, ഈഥോസ് എന്ന് പറഞ്ഞാൽ ക്രെഡിബിലിറ്റിയാണ്. എന്താണ് ക്രെഡിബിലിറ്റി? ഇപ്പൊ ദീപക് നിങ്ങളുടെ മുന്നിൽ അരമണിക്കൂർ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട്, ശ്രദ്ധിക്കണേ തഫ്സീന മാഡം, ശ്രദ്ധിക്കണേ. അതായത് ദീപക് നേരെ അരമണിക്കൂർ അല്ലേ ഉള്ളൂ സംസാരിച്ചിട്ട് നേരെ ടോപ്പിക്കിലേക്ക് അങ്ങോട്ട് കടന്നു. ക്ലിയർ ആണല്ലോ? എന്നെ കുറിച്ചൊരു വാക്ക് പറയാതെ, എന്നെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ പോലും പറയാതെ വന്നാൽ അബൂബക്കർ സാർ നിങ്ങൾ എന്താ ചിന്തിക്കാന്നറിയോ? ഇതെന്ത് ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായി, പക്ഷെ എവിടേക്കോ ഒരു സംശയം, who is Deepak എന്ന് പറഞ്ഞ വലിയൊരു ഫാക്ടർ ഉണ്ട്, ഉണ്ടോ ഇല്ലേ? ദീപക് എയറോൺ അക്കാദമി ദീപക്കിന്റെ സ്ഥാപനമാണെന്ന് പറഞ്ഞു. കാരണം നിങ്ങൾക്ക് അന്വേഷിച്ചാൽ എയറോൺ അക്കാദമിയുടെ വാല്യൂ എന്നറിയാം. നിയാഫിയ എന്ന് പറഞ്ഞത് ദീപക്കിന്റെ അടുത്തൊരു സ്ഥാപനമാണ്, അത് നിങ്ങൾക്ക് അറിയാം. എന്റെ സ്ഥാപനത്തെ എന്റെ പേരോടുകൂടി ചേർക്കുമ്പോൾ അത് എന്റെ ക്രെഡിബിലിറ്റിയാണ്. ദീപക് മലപ്പുറംകാരനാണ്, തിരൂരുകാരനാണ്, ഇപ്പൊ സെറ്റിൽഡ് ആയത് കോഴിക്കോടാണ്. സ്റ്റാഫ് നേഴ്സിൽ നിന്നും, ഇത് ഞാൻ എന്റെ വലുപ്പം പറയല്ലേ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കല്ലേ. ദീപക് എന്ന് പറഞ്ഞ വ്യക്തിയെ ക്രെഡിബിൾ ആയിട്ട് വിശ്വസിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്നെ ഇഷ്ടാവുള്ളൂ. Am I right? അതായത് ഒരു പബ്ലിക് സ്പീക്കർ ഒരു വേദിയിലേക്ക് പോകുമ്പോൾ അവൻ ക്രെഡിബിലിറ്റി കാണിക്കണം. അതിൽ എക്സാമ്പിൾ ആണ്, ഈത്തോസിൽ എക്സാമ്പിൾ ആണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ക്യാരക്ടർ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്.
ക്ലിയർ ആണല്ലോ? ഞാനും ലിബീഷ് ചേട്ടനും ഞാനും അമീൻ ഭായും തമ്മിൽ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു ഏഴ് വർഷത്തെ പരിചയമായി. ഞങ്ങള് ഒരു ഏഴ് വർഷത്തെ പരിചയമായി. ദീപക്കിന്റെ ക്യാരക്ടർ മോശമല്ലെങ്കിൽ ഇവർക്ക് സുഹൃത്തുക്കൾ കിട്ടാത്തോണ്ടൊന്നുമല്ല, ഇവരുടെ നല്ലൊരു സുഹൃത്ത് ലിസ്റ്റിൽ, ഫ്രണ്ട് ലിസ്റ്റിൽ എന്നെ കയറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ക്യാരക്ടർ ഒരു പോസിറ്റീവ് ആയതുകൊണ്ടാവാം, ആണോ അല്ലേ? സോ ക്യാരക്ടർ, അതുപോലെ തന്നെ ക്രെഡിബിലിറ്റി, അതേപോലെ തന്നെയാണ് നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? അതോറിറ്റി. നമുക്ക് എന്ത് വേണം? സമൂഹത്തിൽ ഒരു അതോറിറ്റി വേണം. പ്ലസ് നല്ല ഡ്രസ് കോഡ് നമ്മുടെ ക്രെഡിബിലിറ്റി കൂട്ടുന്നതാണ്, നല്ല പ്രോഗ്രാമുകൾ നമ്മുടെ ക്രെഡിബിലിറ്റി കൂട്ടുന്നതാണ്, നല്ല സംസാര രീതി നമ്മളെ ക്രെഡിബിലിറ്റി കൂട്ടുന്നതാണ്. സോ ഈത്തോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റാഹില മേഡം ഞാൻ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആണോ? നിങ്ങൾ നാളെ മൈക്കെടുത്ത് സംസാരിക്കുമ്പോൾ ഫസ്റ്റ് നോക്കേണ്ടത് ടോപ്പിക് അവിടെ നിൽക്കട്ടെ, ഈത്തോസ്. ഈത്തോസ് എന്താണ്? ഞാൻ ക്രെഡിബിൾ ആണോ, അല്ലെങ്കിൽ എന്റെ ക്രെഡിബിലിറ്റി ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ പറഞ്ഞിട്ടെങ്കിലും എന്റെ ക്രെഡിബിലിറ്റി അവർക്ക് അറിയുമോ? അതിൽ ഡ്രസ് കോഡ്, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ക്യാരക്ടർ എല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്. സോ ഒന്നാമത്തെ പോയിന്റ് ഓക്കെ അല്ലേ? ഈത്തോസ് പക്കയാണോ? പക്ക. ഇനി ക്രെഡിബിലിറ്റി ഉണ്ട്, ദീപക്കിന് ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് വിചാരിക്കാം. ദീപക് പറയുന്ന കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിൽ അതുകൊണ്ടൊന്നും കാര്യമുണ്ടോ? ഞാനതാ പറഞ്ഞത്, പബ്ലിക് സ്പീക്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ആശയം മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റണം. സോ ക്രെഡിബിൾ ആയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് മാർക്ക് ഇടാണ്, ഞാൻ ഇന്ന് ഒരു മിനിറ്റ് സംസാരിച്ചു. സോ ദീപക്കിന്റെ ഈത്തോസ് അവിടെ കറക്റ്റ് ആയിരുന്നു. ഈത്തോസ് എന്താണ്? ദീപക്കിന്റെ ക്രെഡിബിലിറ്റി, ക്യാരക്ടർ, ഡ്രസ് കോഡ്, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ പക്കയാണ്. ഇനി അടുത്തൊരു പോയിന്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അടുത്തൊരു പോയിന്റ് നോക്കൂ, പാത്തോസ് ആൻഡ് ലോഗോസ് ആണ്. ഈത്തോസ്, പാത്തോസ്, ലോഗോസ്. ഓക്കെ, ഈ പാത്തോസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക? വളരെ രസകരമാണ്, ഇമോഷൻ ആണ് അവിടെ. സജ്ന മേഡം എന്ന് ഞാൻ വിളിക്കുമ്പോൾ ഈ അമ്പത്തിയഞ്ച് പേരിൽ നിന്നും സജ്ന മേഡം ചിന്തിക്കുന്നു എന്ത്? യെസ്, ദീപക് എന്റെ പേരെടുത്ത് വിളിച്ചു. എവിടെയോ ഒരു എവിടെയോ നിൽക്കുന്ന ദീപക്കുമായിട്ടും അപ്പുറത്തിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന സജ്ന മേഡത്തിന് നമ്മളൊരു അറ്റാച്ച്ഡ് ആവുകയാണ് അവിടെ. യെസ്, ദീപക് സംസാരിക്കുന്നത് സജ്ന മേഡത്തിനാണോ ആണ് എന്ന് ചിന്തിക്കുകയാണ് അവിടെ. ഞാൻ അവിടെ തഫ്സീന മേഡം എന്ന് വിളിക്കുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു ഇമോഷനാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഇതിന് വിളിക്കുന്ന പേര് ഏതൊരു വ്യക്തിയും, അബൂബക്കർ സാർ ശ്രദ്ധിക്കാം, സ്റ്റേജിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ എത്ര ക്രെഡിബിൾ വ്യക്തി ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്ക് ഓഡിയൻസിനെ കണക്ട് ചെയ്യാൻ പറ്റണം, ഓഡിയൻസുമായിട്ടൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റണം. അതിനാണ് കഥകൾ നമ്മൾ പറയുക, ചിരിക്കുന്ന കുറെ കാര്യങ്ങൾ പറയുക, നമ്മുടെ ഹിസ്റ്ററി നമ്മൾ പറയുന്നുണ്ടാവും, നല്ല രസകരമായ പോയിന്റുകൾ പറയുന്നുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഓഡിയൻസിന്റെ കൂടെ നിർത്തുന്നുണ്ടാവും, ഓഡിയൻസിനെ കൊണ്ട് സംസാരിപ്പിക്കുന്നുണ്ടാവും. നമ്മുടെ വൺ ഡേ സെഷനൊക്കെ അങ്ങനെയാണ്, ഓഡിയൻസിനെ കൊണ്ട് സംസാരിപ്പിക്കുന്നുണ്ടാവും. ദീപക്കും ഓഡിയൻസും തമ്മിൽ കണക്റ്റഡ് ആവണം, ഇമോഷൻ വർക്കൗട്ട് ആവണം. ഇമോഷൻ വർക്കൗട്ട് ആവുന്നതിനാണ് പാത്തോസ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ലാസ്റ്റ് ഒരു വൺ ഇയർ ആയിട്ട് ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ ഒരു സ്പീച്ചോ കേട്ടു, പക്ഷെ ഒരു തരത്തിലും നിങ്ങൾക്ക് ഇഷ്ടമായില്ല സ്പീച്ച്. ഞാൻ പറഞ്ഞ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് അവിടെ കുറഞ്ഞിട്ടുണ്ടാവും.
ഹലോ, ഒന്ന് നോക്കണേ, ലാസ്റ്റ് ഒരു വർഷം, ഞാൻ വ്യക്തിയുടെ പേരല്ല പറയണത് കേട്ടോ, ലാസ്റ്റ് ഒരു വർഷം നിങ്ങൾ കണ്ട സിനിമയാവാം, നിങ്ങൾ കേട്ട പ്രസംഗമാവാം, നിങ്ങൾ കണ്ട പ്രസംഗമാവാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ ക്രെഡിബിലിറ്റി, ക്യാരക്ടർ നമുക്ക് ഇഷ്ടമല്ല. ഇനി ക്രെഡിബിലിറ്റി ക്യാരക്ടർ ഇഷ്ടമായി, പക്ഷെ ആ വ്യക്തി ഇമോഷണലി നമ്മളെ കണക്റ്റഡ് ആക്കിയില്ല. ഓഡിയൻസിനെ കൂടെ നിർത്തി കൊണ്ടുപോകാൻ ആർക്ക് കഴിഞ്ഞില്ല, അവർക്ക് കഴിഞ്ഞില്ല. സോ നമ്മൾ പറയുന്നത് ചെറിയ പോയിന്റ് മതി, പക്ഷെ അത് ഓഡിയൻസിന് തോന്നണം എനിക്ക് വേണ്ടിയാണ് പറയുന്നത്. ദീപക്കും ഞാനും തമ്മിൽ ഇപ്പൊ ഇങ്ങനെയാണ് പോണത്, ഇത്ര അകലം ഉണ്ടായിരുന്ന നമ്മൾ ഇങ്ങനെ പോകുന്നു. That is emotion. Story വരാം, കോമഡി പറയാം, ഓഡിയൻസുമായിട്ട് സംസാരിക്കാം, ഓഡിയൻസുമായിട്ട് ചിലപ്പോൾ ഡാൻസ് കളിക്കാം, ഓഡിയൻസുമായിട്ട് നമ്മൾ ഒരുമിച്ച് എന്താണ് നമ്മൾ എന്ത് ചെയ്യുക, സെഷൻ പറയാം, ടോപ്പിക് ഡിസ്കസ് ചെയ്യാം. ഓഡിയൻസിന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ടച്ച് ചെയ്യുന്നതിനാണ് നമ്മൾ പാത്തോസ് എന്ന് പറയുന്നത്. അപ്പൊ ഈത്തോസ് എന്താണ്? ക്രെഡിബിലിറ്റിയാണ്. പാത്തോസ് എന്താണ്? ഇമോഷൻ ആണ്. ഇനി അടുത്തത് ഒരു വ്യക്തിക്ക് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയും. ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോ നൗഷാദ് സാർ ചിന്തിക്കുകയാണ്, യെസ് ദീപക് പറഞ്ഞത് കറക്റ്റ് ആണ്, ഈ ലെവലിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിയിരിക്കും എന്ന് പറയണമെങ്കിൽ അവിടെ സ്റ്റോറി മാത്രം പോരാ. ഹലോ, അവിടെ ഇമോഷൻ മാത്രം പോരാ. ഫാത്തിമ മാഡം ഞാൻ പറഞ്ഞ ക്ലിയർ ആവുണ്ടല്ലോ. അവിടെ സ്റ്റോറി മാത്രം പോരാ, അവിടെ ഇമോഷൻ മാത്രം പോരാ, അവിടെ സത്യസന്ധമായ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. ലോജിക്ക് വേണം അവിടെ, ഫാക്ട് വേണം അവിടെ. അവിടെ നമുക്ക് ലോജിക് എന്ന് എപ്പോഴും പറയില്ല. നമുക്ക് ഫോർ എക്സാമ്പിൾ പബ്ലിക് സ്പീക്കിങ്ങിൽ ലോകത്ത് ഇത്ര ശതമാനം ആളുകൾ പേടിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ലോജിക്ക് മനസ്സിലായാലാണ് ഒന്നുകൂടെ അവർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ ഇമോഷൻ അല്ല ലോഗോസ് എന്ന് പറയുന്നത്. ലോഗോസ് എന്താണ്? ലോജിക്കാണ്. അവിടെ എന്തൊക്കെയാണ്? അവിടെയാണ് ഉദാഹരണങ്ങൾ, യൂസിങ് എക്സാമ്പിൾസ്. അതുപോലെ തന്നെ കൺവിൻസ് ചെയ്യുന്നത്, ചില റിപ്പോർട്ടുകൾ. ഇപ്പൊ ഞാൻ പറയാണ്, ലോകത്ത് എൺപത് ശതമാനത്തോളം, ശ്രദ്ധിക്കണേ, എൺപത് ശതമാനത്തോളം സെയിൽസ് നടക്കാത്തത് ആളുകൾക്ക് പ്രൊഡക്റ്റ് നോളജ് ഇല്ലാത്തത് കൊണ്ടല്ല, കമ്പനി നോളജ് ഇല്ലാത്തത് കൊണ്ടല്ല, പ്രോപ്പറായിട്ട് കസ്റ്റമറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് എൺപത് ശതമാനവും സെയിൽ നഷ്ടമാവുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞത് ഒരു ലോജിക്കാണോ അല്ലേ? എൺപത് ശതമാനം എന്ന് പറഞ്ഞാൽ അതൊരു ലോജിക്കാണ്. സോ ഈ ലോജിക് ഉണ്ടാകുമ്പോഴാണ് ആളുകൾ നമ്മളെ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, ഉൾക്കൊള്ളുക. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഈത്തോസ്. നമ്മളൊരു സ്പീച്ച് കഴിയുമ്പോൾ നമ്മുടെ ക്രെഡിബിലിറ്റി മനസ്സിലാക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ടോ? ക്രെഡിബിലിറ്റി, ക്യാരക്ടർ അവിടെ ഓക്കെ ആണോ? നമുക്കൊരു അതോറിറ്റി ഉണ്ടായിരുന്നോ? സംസാരിക്കുമ്പോൾ നമുക്കൊരു അതോറിറ്റി, കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ? That is ethos. Pathos എന്താണ്? ഓഡിയൻസുമായിട്ട് കണക്റ്റഡ് ആവുന്ന ഒരു പബ്ലിക് സ്പീക്കർ ആണോ ഞാൻ? അവരുമായിട്ട് ഞാൻ അകലത്തിലല്ല, വളരെ അടുത്ത് അവിടെ ഒരു ഫ്രണ്ട്ലി ടോക്കിലൂടെയാണോ ദീപക് പോണത്? പ്ലസ് ലോഗോസ്, ദീപകിന് അതോറിറ്റി വീണ്ടും കൂടുകയാണ്. വ്യക്തമായ കണക്കുകൾ, എക്സാമ്പിളുകൾ പറയുന്ന രീതിയിലാണോ ഞാൻ പ്രസന്റേഷൻ കൊണ്ടുപോണത്? ഈ മൂന്ന് പില്ലറുകൾ അഞ്ചു മിനിറ്റിന്റെ പ്രസന്റേഷനിൽ കയറ്റിയാൽ പോലും നിങ്ങളുടെ സ്പീച്ച് കേൾക്കാൻ ആളുകൾ ഉണ്ടാവും.
എൻ്റെ ഒന്നോ രണ്ടോ വീഡിയോ വൺ മില്യന്റെ പുറത്തടിച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഈത്തോസും അവിടെ വന്നിട്ടുണ്ട്, പാത്തോസും അവിടെ വന്നിട്ടുണ്ട്, ലോജിക്കും അവിടെ വന്നിട്ടുണ്ട്. കാരണം അമ്മയും കുട്ടിയും തമ്മിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ ഇമോഷൻസ് വന്നു, അതിലൊരു കണക്കും ഉണ്ടായിരുന്നു. സോ അതിൽ തന്നെ ആ ഒരു സംഭവം ആളുകൾക്ക് മനസ്സിലായി, ആളുകൾ അത് ഏറ്റെടുത്തു. സോ ഈത്തോസ്, പാത്തോസ്, ലോഗോസ്, ഇത് മനസ്സിലായ ആൾക്കാരൊന്ന് കൈ പൊക്കോ, ഹാൻഡ് റൈസ് ചെയ്യോ? മനസ്സിലായ ആൾക്കാരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? ചുരുങ്ങിയ സമയമാണ്, നമുക്കതൊരു ബാക്കി നിങ്ങളത് ഗൂഗിളിൽ സെർച്ച് ചെയ്യണേ, സമയക്കുറവാണ്. ഈത്തോസ്, പാത്തോസ്, ലോഗോസ് ഓക്കെ ആണല്ലോ? യെസ്. ഇനി നമ്മൾ നോക്കേണ്ടത് എന്തുകൊണ്ട്, മൂന്ന് റീസൺ. ലോഗോസിന്റെ നമ്മൾ ലാസ്റ്റ് നമ്മൾ ലോഗോസ് പഠിപ്പിച്ച ലോജിക്ക് പഠിപ്പിച്ചില്ലപ്പോ ഈ ലോജിക്ക് ഈ മൂന്നാമത്തെ കാര്യം ലോജിക്കാണ്. ദീപക് ആദ്യം സംസാരിച്ചത് ഈത്തോസ് ആയിരുന്നു. ഇതുവരെയും ദീപക് സംസാരിച്ചത് പാത്തോസ്, ഇമോഷനാ സംസാരിച്ചത്. ഇനി ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കാൻ പോണത് എന്റെ ലോഗോസ് എക്സാമ്പിൾ ആണ്. നോക്കണേ, എന്തുകൊണ്ട് ക്വസ്റ്റ്യൻ മാർക്കാണല്ലോ. എന്തുകൊണ്ട് ബിസിനസ് ഓണേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽസ് പബ്ലിക് സ്പീക്കിംഗ് പഠിക്കണം? ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞു തരട്ടെ. ഒരു വ്യക്തി പബ്ലിക് സ്പീക്കിംഗ് പഠിച്ചാൽ, ഗ്രൂപ്പിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. എന്താണ്? അദ്ദേഹത്തിന് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. ഉസ്മാൻ സാർ, ഇപ്പൊ ഞാൻ നല്ലൊരു പബ്ലിക് സ്പീക്കർ ആണെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടും. നൂറ് പേര് എൻ്റെ മുന്നിലുണ്ട്, നൂറ് പേര് എൻ്റെ സ്റ്റാഫ് ഉണ്ട്, നൂറ് പേര് എൻ്റെ ടീമുണ്ട്. ദീപക്കിന് ഉറപ്പാണ് ദീപക്കിന് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. കാരണം ദീപക്കിന്റെ വാക്കിലൂടെ ചില ആക്ഷൻസ് അവർക്ക് എടുക്കാൻ, ചില തീരുമാനങ്ങൾ അവർക്ക് എടുക്കാൻ, ചില ഡിസിഷൻസ് എടുക്കാൻ നമ്മളൊരു കാരണമായിട്ട് മാറും. നമ്മൾക്ക് പബ്ലിക് സ്പീക്കിംഗ് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ പറയും? ഫോർ എക്സാമ്പിൾ, ഇന്ന് എൻ്റെ സ്ഥാപനത്തിൽ ഒരു ഒരു ചെറിയൊരു വിഷയം നടന്നു. അതായത് വിഷയമല്ല, ഞങ്ങൾക്കൊരു കൊളാബറേഷൻ നടന്നു ഒന്ന് ഉച്ചയ്ക്ക്. വേറൊരു കമ്പനിയുമായിട്ട് ഇന്ന് എൻ്റെ കമ്പനി കൊളാബറേറ്റ് ചെയ്തു. ഞാൻ എൻ്റെ സ്റ്റാഫുമായിട്ട് അവിടെ പോയി. ഞാൻ പറയുന്ന സമയത്ത് ഒരു ഒന്നര മണിക്കൂറിന്റെ മീറ്റിംഗിൽ അരമണിക്കൂറോളം ഞാൻ സംസാരിച്ചു. ഞാൻ ഈ സംസാരിക്കുന്നത് എൻ്റെ സ്റ്റാഫ് കേട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എൻ്റെ സ്റ്റാഫും അതിലേക്ക് വില്ലിങ് ആവുകയാണ്. സോ ഇന്ന് നമ്മളൊരു കമ്പനി കൊളാബ് ചെയ്യുമ്പോൾ ഇന്ന് ദീപക്കിലൂടെ ഒരു നൂറോളം വരുന്നൊരു സ്ഥാപനത്തിലെ രണ്ട് വ്യക്തിയിലൂടെ നാളെ അത് അമ്പതിലേക്കും നൂറിലേക്കും ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് ആ കൊളാബറേഷൻ നടക്കുകയാണ്. എം ഒ സൈൻ ചെയ്തു, നാളെ ആയിരങ്ങളും പതിനായിരങ്ങളും ആ കൊളാബറേഷനിലൂടെ നമ്മുടെ പാർട്ടായി മാറുമ്പോൾ നമുക്കത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് മാത്രമാണ്. സോ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന ചെറിയൊരു സംഭവമല്ല. മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുക, മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ്. നമ്മുടെ ഉള്ളിൽ മനസ്സിൻ്റെ ഉള്ളിൽ ആശയങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ സ്ഫടികം സിനിമയിലെ ചാക്കോമാഷല്ല, മനസ്സിൻ്റെ ഉള്ളിൽ ആശയങ്ങൾ വെച്ചിരുന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതിനെ എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് പറ്റണം. നമ്മുടെ വാക്കിലൂടെ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നവർ തന്നെയാണ് നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ ബിസിനസ് ഓണേഴ്സിന് ഇൻഫ്ലുവൻസ് വേണോ വേണ്ടേ? പ്രൊഫഷണൽസിന് ഇൻഫ്ലുവൻസ് വേണോ വേണ്ടേ? ഒരു ടീം ലീഡർക്ക് ഇൻഫ്ലുവൻസിങ് പവർ വേണോ വേണ്ടേ? നമ്മൾ പറയുന്നത് ആയിരങ്ങൾ കേൾക്കണമെങ്കിൽ ഒരു സംശയവും വേണ്ട, പബ്ലിക് സ്പീക്കിംഗ് സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. അടുത്തത് to build professional trust and അതോറിറ്റിയാണ്.
എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച്, എൻ്റെ കമ്പനിയെ കുറിച്ച് ഞാൻ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അത് ദീപക് സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ടല്ല, ദീപക് സിനിമാ നടനായതുകൊണ്ടല്ല, ദീപക് ക്രിക്കറ്റ് കളിക്കാരനായതുകൊണ്ടല്ല. നമ്മൾ പബ്ലിക് സ്പീക്കിങ്ങിൽ പറയുമ്പോൾ ഇപ്പൊ എന്റെ കോമ്പറ്റീറ്റർ ഉണ്ടാവും എന്റെ ബിസിനസ്സിൽ, ഏത് ബിസിനസ്സിലും കോമ്പറ്റീറ്റർ ഉണ്ടല്ലോ. ഒരു ഓണർ നിന്നുകൊണ്ട് ഒരു വീഡിയോയിൽ സംസാരിക്കുമ്പോൾ എങ്ങനെ വന്നാലും കോമ്പറ്റീറ്ററേക്കാൾ കൂടുതൽ ഒരു അഡ്വാൻറ്റേജ് ആർക്ക് കിട്ടും? നമുക്ക് കിട്ടും. ഒന്നും വേണ്ട, എക്സാമ്പിൾ പറയാം. എം എ യൂസഫ് അലി സാറിന്റെ ലുലുമാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലുലുമാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്താ? അതിന്റെ മുന്നിൽ മൈക്ക് എടുത്ത് സംസാരിക്കുന്ന നമ്മളെ ഫേസ് ആയിട്ട് കാണുന്നത് എം എ യൂസഫ് അലി സാറെയാണ്. That is trust and authority എന്ന് പറയുന്നത്. ഒരു ബിസിനസ് ഓണർ എന്തുകൊണ്ടാണ് മൈജി ഷാജിക്ക ഫേസിൽ വരുന്നത്? അദ്ദേഹത്തിന് അറിയാം മൈജി എന്ന് പറയുന്ന കമ്പനി ഷാജിക്കാന്റെ കമ്പനിയാണ്. ഷാജിക്ക ഫ്രണ്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങളുടെ ട്രസ്റ്റ് കൂടുകയാണ്, ജനങ്ങളുടെ അതോറിറ്റി കൂടുകയാണ്. അതിന് നമ്മളുടെ പബ്ലിക് സ്പീക്കിംഗ് നിർബന്ധമാണ്. ഈ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ വരാനുള്ളൊരു പേടി ഉണ്ടാവും. സോ ഒന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ, രണ്ട് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ, ഒരു അതോറിറ്റി പവർ കൂട്ടാൻ. ലാസ്റ്റ് പോയിന്റ്, ഇന്നത്തെ ലാസ്റ്റ് പോയിന്റ് ആണ്, ഒരു business owner public speaking skill develop ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ കോൺഫിഡൻസ് അപാരമാവും. അവന്റെ കോൺഫിഡൻസ് അപാരമാവും. ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ നൂറ് പേരുടെ മുന്നിൽ മൈക്കെടുത്ത് സംസാരിക്കുന്നത് മാത്രമല്ല പബ്ലിക് സ്പീക്കിംഗ് കേട്ടോ. നിങ്ങൾ രണ്ടു പേരോട്, നിങ്ങളുടെ സ്ഥാപനത്തിലെ രണ്ടു പേരോട് സംസാരിച്ചാലും പബ്ലിക് സ്പീക്കിംഗ് ആണ്. നിങ്ങളുടെ ടീമിലെ രണ്ട് വ്യക്തികളോട് നിങ്ങൾ സംസാരിച്ചാലും പബ്ലിക് സ്പീക്കിംഗ് ആണ്. ഒറ്റ കാര്യമുള്ളൂ, അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, കൺവിൻസ്ഡ് ആവുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റണം. Believe me, as a business owner ഒരുപാട് സ്ട്രഗ്ലിങ്ങിലൂടെ ആവും ഓരോ ബിസിനസ്സിലും പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ടാവും. ചില ദിവസങ്ങൾ നമ്മൾ വിചാരിക്കാത്ത പ്രശ്നങ്ങൾ വരും. ഇന്നലെ എനിക്ക് വിചാരിക്കാത്തൊരു ഇഷ്യൂ വന്നു. ഓക്കെ, ഈ വിചാരിക്കാത്തൊരു ഇഷ്യൂ വന്ന സമയത്ത് എൻ്റെ സ്റ്റാഫ് ഓടി വന്നിട്ട് പറഞ്ഞു, സാറേ വലിയൊരു പ്രശ്നം നടക്കുകയാണ്, ഞങ്ങൾക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല, അതൊരു ഇഷ്യൂ ആയി മാറുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ് കേസ് എന്ന് ചോദിച്ചു. ഫോണിലൂടെ ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. നേരിട്ടൊരു ഫേസ് ടു ഫേസ് ടോക്ക് എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഉടക്കി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ പിണങ്ങി പോവുകയാണ്, എനിക്കൊന്ന് നേരിട്ടൊന്ന് കാണണം, ഞാൻ വരാമെന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ട് പറയാം, ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറോളം നമ്മൾ സംസാരിച്ചു. പക്ഷെ ഇറങ്ങി പോകുന്ന സമയത്ത് മൈക്കെടുത്തിട്ടല്ല സംസാരിച്ചു കേട്ടോ, നൂറ് പേരില്ല, മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. പക്ഷെ ആ ഇഷ്യൂവിനെ ആസ് എ പബ്ലിക് സ്പീക്കർ എന്ന ലെവലിൽ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരോട് പറയുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ വളരെ സിമ്പിൾ ആയിരുന്നു. വലിയ രീതിയിൽ എന്താ ഇത് പ്രശ്നമായിട്ട് മാറിയതാണ്. കാരണം ഏത് കറണ്ട് സിറ്റുവേഷനിലും ഏത് ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനിലും ഒരു പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് കൂടും. നമ്മൾ ചിന്തിക്കുക എന്താ അറിയുക, അതെനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും, അതൊന്നും ഒരു വിഷയമല്ല എന്നാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. സോ ഇത് നമുക്ക് ഓരോരുത്തർക്കും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സ്കില്ലാണ്. ഇത് ദീപക് ഡെവലപ്പ് ചെയ്തത് കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇതേ എനിക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു. പബ്ലിക് സ്പീക്കിംഗ് ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നൊരു വ്യക്തിയാണ് പതിനേഴ് വർഷം മുന്നേ. പക്ഷേ ഈ പതിനേഴ് വർഷമായിട്ടും ഞാൻ ഓരോ ദിവസവും ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ ഈ സ്കിൽ എനിക്ക് കൂട്ടണം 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 എന്നാണ് ചിന്തിക്കുന്നത്. സോ നിങ്ങൾക്കും കൂട്ടാൻ പറ്റും. എവിടെയോ നമുക്കൊരു പേടിയുണ്ട്, എവിടെയോ ആരോ നമ്മളെ കുറ്റം പറഞ്ഞു, ആരോ നമ്മളെ പേടിപ്പിച്ചു, ആരോ ചീത്ത പറഞ്ഞു, ആരോ കളിയാക്കി. അതിന്റെ പേരിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു സ്കില്ല് നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടുള്ളത്. സോ പഠിക്കണം. സോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പറഞ്ഞു ഈത്തോസ്, പാത്തോസ്, ലോഗോസ്. ഓരോ സ്പീച്ച് കഴിയുമ്പോഴും ഓർക്കുക, ഓരോ സ്പീച്ചിന് പ്രസന്റേഷൻ സെറ്റ് ചെയ്യുമ്പോഴും ഓർക്കുക. Ethos means character, pathos means emotion, logos means logic. Why business owners and professionals need public speaking? Influence ചെയ്യാൻ, ട്രസ്റ്റ് കൂട്ടാൻ, കോൺഫിഡൻസ് കൂട്ടാൻ, ഏത് സിറ്റുവേഷനിലും കോൺഫിഡൻസ് കൂട്ടാൻ. ഇനി നമ്മുടെ ലാസ്റ്റ് ടു ത്രീ മിനിറ്റ്സും കൂടെ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ അപ്കമിങ് ഇവന്റിനെ കുറിച്ച് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാം, എൻ്റെ നിങ്ങളുടെ സെഷൻ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. അപ്കമിങ് പ്രോഗ്രാം ഏതാന്നുള്ളതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, യെസ് യെസ് നമുക്ക് നവംബർ രണ്ടിനാണ് നമ്മുടെ ഒരു മിനിറ്റ്, ഞാനൊന്ന് സ്ക്രീൻ ഒന്ന് ക്ലോസ് ചെയ്തോട്ടെ, ഒരു മിനിറ്റ്. യെസ്, ഞാൻ അതിന്റെ സ്ക്രീൻ അടുത്ത മാസം ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഒരു പ്രോഗ്രാം കഴിഞ്ഞു. എനിക്ക് ഈ ഞായറാഴ്ച ഇരിട്ടിയിലാണ് പ്രോഗ്രാം, കണ്ണൂർ. അതൊരു ഹൺഡ്രഡ് പ്ലസ് മെമ്പേഴ്സിന്റെ പ്രോഗ്രാമാണ്. അങ്ങനെ നമ്മൾ കൂടുതൽ എടുക്കുന്നത് ഫിഫ്റ്റി ഹൺഡ്രഡ് പ്ലസ് മെമ്പേഴ്സിന്റെ ട്രെയിനിങ് ആണ് കൂടുതൽ എടുക്കാറ്. പക്ഷെ ഇതിന് ഞാൻ വളരെ കുറഞ്ഞ ആൾക്കാർ എടുക്കുകയുള്ളൂ, കാരണം അത് പങ്കെടുത്തവർക്ക് അറിയാൻ പറ്റും. ഇരിട്ടി കണ്ണൂർ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞായറാഴ്ച രാവിലെ കേളകത്താണ്, ഡെൻസ് പാരഡൈസിലാണ് എൻ്റെ പ്രോഗ്രാം. നമുക്ക് നേരിട്ട് അവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം, വൺ ടു വൺ ഇരിക്കണമെങ്കിൽ ഇരിക്കാം, ഒരു മണി വരെയാണ് എൻ്റെ പ്രോഗ്രാം ഉള്ളത്. അന്ന് ഹൺഡ്രഡ് ആയിട്ട് അത് മൊത്തം ക്ലോസ് ചെയ്ത് വരും. ഇന്നലെ നൂറ്റെട്ടായപ്പോൾ എട്ട് പേര് പിരിച്ചു വിട്ടു, ഹൺഡ്രഡിൽ ഒതുക്കി. അത് നമുക്ക് എത്ര പേര് എടുക്കാം, അത് അങ്ങനത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. എന്നാൽ ഇതല്ല. ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ പക്ക ഒരു പബ്ലിക് സ്പീക്കിംഗ് പ്രോഗ്രാമാണ്. ഇത് എങ്ങനെയാണ് ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ മൈക്ക് പിടിക്കാൻ പാടില്ല, അങ്ങനെ മൈക്ക് പിടിക്കാൻ, അതൊന്നുമല്ല അവിടെ പഠിക്കണത്. കാരണം അതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാം, അതൊക്കെ നമുക്ക് എപ്പോ വേണമെങ്കിലും പഠിക്കാം. നമ്മളോട് പറയുന്നത്രേ ഉള്ളൂ, ഏതൊരു സാധനത്തിനും ചില സീക്രട്ടുകൾ ഉണ്ടായിരിക്കും. നന്നായിട്ട് ചായ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്ക് അതിലൊരു സീക്രട്ട് ഉണ്ട്, എസ് ഓർ നോ. നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്ക് അതിനൊരു സീക്രട്ട് ഉണ്ട്, കൂട്ടുണ്ട്. നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയുന്ന ആൾക്കും ഒരു സീക്രട്ട് ഉണ്ട്. ഇല്ലാതെ ചിന്തിക്കുമ്പോഴാണ് എന്തോ വലിയ സംഭവമായിട്ട് ഈ വണ്ടി ഓടിക്കലും ബിരിയാണി ഉണ്ടാക്കലും ഒക്കെ കാണുന്നത്. ക്ലിയർ എന്നതുപോലെയാണ് ഞാൻ പറയാം, പബ്ലിക് സ്പീക്കിംഗ് വലിയൊരു സംഭവം ഒന്നല്ല, പഠിക്കാൻ എളുപ്പമുള്ള സാധനമാണ് പബ്ലിക് സ്പീക്കിംഗ്. പക്ഷെ പഠിക്കാനുള്ള മനസ്സ് വേണം. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് എങ്ങനെയെന്ന് അറിയുകയാണെങ്കിൽ, എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ഒമ്പത് പോയിന്റ്, അത് ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഒമ്പത് പോയിന്റ്. ഈ ഒമ്പത് പോയിന്റിനെ നമ്മളൊരു സീക്രട്ട് ഫോർമുലയാക്കി മാറ്റുകയാണ്.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാവരെ കൊണ്ടും മാക്സിമം സംസാരിപ്പിക്കുകയാണ്. അവിടെ പേടി എന്ന് പറഞ്ഞൊരു ഫാക്ടറേ ഇല്ല. മാക്സിമം അവരെ ഫ്രണ്ട്ലി ആക്കി വിടുകയാണ്. അതിന് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് K P M Tripenta hotel. Kozhikode ജില്ലയിലെ നല്ലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ. നമുക്ക് അത്രയും സ്വാതന്ത്ര്യമുള്ളൊരു ഹോട്ടൽ, നല്ല ഭക്ഷണം. കാരണം ഇതൊക്കെ വേണം ഒരു പ്രോഗ്രാമിൽ വരുമ്പോൾ. നിങ്ങൾ മെന്റലി ഓപ്പൺ ആവാൻ ഇതൊക്കെ വേണം. വേണോ വേണ്ടേ? നന്നായി നല്ല ഭക്ഷണം. ഒരു ഇരുപത് പേര് ഉള്ള പ്രോഗ്രാം എന്ന് പറയുമ്പോൾ മാക്സിമം എല്ലാവരും തമ്മിൽ ജെല്ലാവുകയാണ്. എല്ലാവരും ജെല്ലായിട്ട് അതിൽ നിന്ന് തന്നെ ഭാവിയിൽ ഒരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബിസിനസ് കണക്ട് ആവാ ആവാതിരിക്കാം. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പ് കൊടുത്തുകൊണ്ട് അവിടെ മാക്സിമം ഒമ്പത് സീക്രട്ടുകളെ എല്ലാവരെ കൊണ്ടും പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു സെഷൻ. ഒമ്പതര മണിക്ക് തുടങ്ങിയാൽ ആറര മണിക്കാണ് എൻഡ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം പത്തര മണിക്കാണ് തുടങ്ങിയത്, ഇപ്പൊ ഒമ്പതരയ്ക്ക് തുടങ്ങുകയാണ്. എന്തിനാണെന്നറിയോ? ഒരു മണിക്കൂർ എന്റെ ടോപ്പിക് ഇത്ര മണിക്കൂർ ഉണ്ടാവും, പക്ഷെ ഒരു മണിക്കൂർ എക്സ്ട്രാ പ്രാവശ്യം ഒരു ടോപ്പിക് ഉണ്ട്. അത് ദീപക്കല്ല എടുക്കുക. കേരളത്തിലെ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഈ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഓർഗനൈസേഷനാണ് ഇംഗ്ലീഷ് ഹൗസ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേരളത്തിലെ ഏറ്റവും റെപ്യൂട്ടഡ്. ആദ്യം പൃഥ്വിരാജ് ആയിരുന്നു ബ്രാൻഡ് അംബാസഡർ, ഇപ്പൊ ജഗദീഷ് ബ്രാൻഡ് അംബാസഡറായി നിൽക്കുന്ന വലിയൊരു സ്ഥാപനമാണത് ഇംഗ്ലീഷ് ഹൗസ്. ഇംഗ്ലീഷ് ഹൗസ് ഇന്ന് ഞാൻ അവരുമായിട്ട് മീറ്റിംഗ് കഴിഞ്ഞ് വരാൻ ഹൈലൈറ്റ്. ഇംഗ്ലീഷ് ഹൗസിന്റെ നല്ലൊരു ട്രെയിനർ വന്നിട്ട് ബിസിനസ് ഇംഗ്ലീഷ് പഠിപ്പിക്കും. എന്തിനാ ബിസിനസ് ഇംഗ്ലീഷ് അഷ്റഫ് സാർ? നമ്മൾ പെട്ടെന്ന് നെറ്റ്വർക്കിംഗ് മീറ്റിംഗിൽ കാണുമ്പോൾ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഇംഗ്ലീഷ് വാക്ക് പഠിച്ചാൽ നമുക്ക് അതോറിറ്റി കൂടുമല്ലേ? നമ്മൾ ഒരാൾക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് "Yes sir, nice to meet you" എന്ന് പറയുന്ന സമയത്ത് ഇതൊക്കെ ചെറിയ സാധനങ്ങളാണ്, വലിയ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്ത്. നമ്മളൊരു ബസ്സിൽ പോകുന്ന സമയത്ത്, ഒരു ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് ഒന്ന് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അതോറിറ്റി കൂടും. ഇതൊരിക്കലും ദീപക്കല്ല. കാരണം ദീപക് അതിൽ എക്സ്പേർട്ട് അല്ല. പിന്നെ ഞാൻ അതിനെ പഠിപ്പിക്കുക ആണല്ലോ. ഞാൻ എക്സ്പേർട്ട് ആയിട്ട് നിൽക്കുന്ന സാധനം മാത്രമേ ഞാൻ പഠിക്കുകയുള്ളൂ. അതിന്റെ കൂടെ ഞാനും കൂടെ ചിലപ്പോൾ ഇരിക്കും. കാരണം ആ സെഷൻ എല്ലാവർക്കും ആവശ്യമാണ്. ആ ഒരു സെഷൻ ഈ ബാച്ചിന് അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. അടുത്ത ബാച്ചിന് ഒരു പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നത്, അവർക്ക് നല്ല പേയ്മെന്റ് കൊടുക്കണം. അതിന്റെ കൂടെ ചിലപ്പോൾ പേയ്മെന്റ് നമുക്ക് വാങ്ങാം, വാങ്ങാതിരിക്കാം. പക്ഷെ ഈ ബാച്ചിന് നമ്മൾ അബ്സല്യൂട്ട്ലി ഫ്രീ ആയിക്കൊണ്ട് വൺ അവർ ആ പ്രോഗ്രാം കൊടുക്കുകയാണ്. എന്നാൽ ചില ആളുകൾ പറയും, ഞാൻ അത്യാവശ്യം നല്ല ഇംഗ്ലീഷ് ഉണ്ട്, എനിക്ക് വേണ്ട, ഒരു കുഴപ്പമില്ല. അപ്പൊ അവർക്ക് നമ്മൾ ഇതുവരെയും പഠിപ്പിച്ച പബ്ലിക് സ്പീക്കിംഗ് ടോപ്പിക് ആ ഒരു മണിക്കൂർ അവർക്ക് ബൈ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം കൂടിയാണ്. അങ്ങനെ ഒമ്പതര മണി മുതൽ ആറര മണി വരെ ഒരുക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ, പറയുകയാണെങ്കിൽ സിഗ്നേച്ചർ പ്രോഗ്രാം ആണ് ഇത്, Nine Secrets to Become a Confident Speaker എന്ന് പറയുന്നൊരു പ്രോഗ്രാം. അപ്പൊ ആ പ്രോഗ്രാം വെന്യൂ വരുന്നത് കെ പി എം ട്രൈപ്പന്റെയാണ്. നമുക്ക് ഒമ്പതര മണി മുതൽ ആറര മണി വരെയാണ് നമ്മുടെ സെഷൻ ഉണ്ടാവുക. ക്ലിയർ ആണല്ലോ? ഇനി എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യൂ. നമ്മളെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യൂ. ഒന്ന് ചാറ്റ് ബോക്സിൽ നമ്പർ ഇട്ട് വെച്ചാൽ മതി Rasheed. Nine five two six five double one double one eight എന്നാണ് നമ്മുടെ നമ്പർ. ഒന്നും കൂടെ പറയാം, നയൻ ഫൈവ് ടു സിക്സ്, ഞാൻ ഒന്നും കൂടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്, nine five two six five double one double one eight. വീണ്ടും പറയുന്നു, ഒരു പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റ് മാക്സിമം ഒരുക്കുന്ന പ്രോഗ്രാം.
കൂടിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത സെഷൻ വെച്ചോളാം. എന്നാലും അതിലേക്ക് ഒരു ഓവർ ക്രൗഡഡ് ആക്കരുത് എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഓവർ ക്രൗഡ് ആക്കുന്ന സമയത്ത് എല്ലാവരും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. സോ അങ്ങനെ ഒരു പാക്ഡ് ആക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യാൻ പോണത്. വന്നു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആവുന്ന ഒരു പ്രോഗ്രാം. ഒരിക്കലും ഞാൻ വാഗ്ദാനം ചെയ്യില്ല ഒരു ദിവസം കൊണ്ട് പബ്ലിക് സ്പീക്കിംഗ് പഠിക്കാൻ പറ്റുന്നുള്ളത്. അത് നമ്മളെയും കൂടി ഇൻപുട്ടാണ്. കാരണം പഠിച്ച സാധനം ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സാധനമാണ് അവിടെ പറഞ്ഞു തരുന്നത് അവിടെ പറഞ്ഞു തരുന്നത്. അത് ഇംപ്ലിമെന്റ് ചെയ്തു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. നമ്മളെ പേടി മാറ്റുന്ന സെഷൻ അതിൽ വരുന്നുണ്ട്, ടോപ്പിക് എങ്ങനെയാണ് സെറ്റ് ചെയ്യണം എന്നുള്ള വിഷയം അതിൽ വരുന്നുണ്ട്, എങ്ങനെ നമുക്ക് ആളുകൾക്ക് സംസാരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു ടോപ്പിക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Nine secrets to become a confidence speaker. കോഴിക്കോടാണ് പ്രോഗ്രാം, രണ്ടാം തീയതിയാണ് പ്രോഗ്രാം. ഇനി ചില ആളുകൾക്ക് രണ്ടാം തീയതി എത്താൻ പറ്റണമെന്നില്ല. ദൂരത്തുള്ള ആൾക്കാർ നമ്മളിപ്പോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൂരത്തുള്ള ആളുകൾക്ക് അടുത്തൊരു പ്രോഗ്രാം ഉണ്ട്. അത് ഓൺലൈൻ പ്രോഗ്രാം ആണ്. അത് ഓഫ്ലൈൻ വരാൻ പറ്റാത്തവർക്ക് മാത്രം, ഓഫ്ലൈൻ വരാൻ പറ്റുന്നില്ല എന്ന് ഉറപ്പാണെങ്കിൽ മാത്രമേ നിങ്ങൾ അതിൽ ട്രൈ ചെയ്യേണ്ടുള്ളൂ. അത് ഓൺലൈൻ പ്രോഗ്രാം ആണ്. കാരണം അതിലും സെയിം ടോപ്പിക്കാണ് എടുക്കുക കേട്ടോ, സെയിം ടോപ്പിക് ആണ്. ഓക്കെ, സെയിം ടോപ്പിക്കാണ് എടുക്കുന്നത്. അത് മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ്. സെയിം ടോപ്പിക്, അവിടെ ഇംഗ്ലീഷ് ഉണ്ടാവില്ല, നമ്മളെ ടോപ്പിക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ അല്ലേ? നവംബർ നാല് അഞ്ച് ആറ് ദിവസം, രണ്ടാം തീയതി നമ്മുടെ ഓഫ്ലൈൻ, മൂന്നാം തീയതി നമുക്ക് ലീവ്, നാലും അഞ്ചും ആറും seven thirty to nine thirty P M ആണ് നമ്മുടെ പ്രോഗ്രാം ഉണ്ടാവുക. ഓക്കെ അല്ലേ? ഇതാണ് നമ്മുടെ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. സോ നമ്മുടെ ഇന്നത്തെ സെഷൻ താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഒരിക്കൽ കൂടെ നമ്മുടെ നമ്പർ പറയാം, nine five two six five double one double one six. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നു, നമ്മളൊരു ഫാമിലിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരെങ്കിലും നമ്മുടെ പേജോ കാര്യങ്ങളോ ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യൂ. ഇൻസ്റ്റാഗ്രാം I D ഒന്നുമല്ല, Deepak V V underscore official. അതിലാണ് എല്ലാ അപ്ഡേറ്റ്സും ഞാനിടുക. എൻ്റെ എല്ലാ ഡീറ്റെയിൽസും പബ്ലിക് സ്പീക്കുമായി ബന്ധപ്പെട്ട, കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട, എൻ്റെ ഒഫീഷ്യൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആ പേജിലുണ്ടാവും. Deepak V V underscore official എന്ന് പറയുന്നൊരു ഗ്രൂപ്പിലാണ് ഉണ്ടാവുക. ഓക്കെ അല്ലേ? സോ നമുക്കൊരു മൂന്ന് മിനിറ്റും കൂടെ സമയമുള്ളൂ. ഞാൻ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഒന്നോ രണ്ടോ ആളുകൾക്ക് ഇപ്പോൾ നമുക്ക് മൂന്ന് മിനിറ്റും കൂടെ സമയമുണ്ട്. നമ്മളെ ഈത്തോസ്, പാത്തോസ്, ലോഗോസ് ആർക്കെങ്കിലും ഒരാൾക്ക് ഒന്നത് പറയാൻ പറ്റുമോ? തെറ്റിക്കോട്ടെ, നിങ്ങൾക്ക് മനസ്സിലായ രീതിയിൽ ഒന്ന് പറയാൻ പറ്റുമോ? ഈത്തോസ്, പാത്തോസ്, ലോഗോസ് ആരാ പറയാ? ഒന്ന് കൈ പൊക്കിയാൽ മതി, ഞാനിവിടെ അൺമ്യൂട്ട് ചെയ്യാം. ആരാ പറയാ? യെസ്, തെറ്റിക്കോട്ടെ. ഇതാണ് പബ്ലിക് സ്പീക്കിംഗ് ആണ് നമ്മൾ പഠിക്കണത്. പിന്നെ തെറ്റുമെന്ന് വിചാരിക്കല്ലോ നിങ്ങൾ. തെറ്റണം, ക്ലിയർ ആയല്ലോ? തെറ്റിയാൽ ആ ഒരാൾക്ക് yes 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 teacher unmute ഒന്ന് അൺമ്യൂട്ട്.
ഇല്ലല്ലോ, പെ- പെട്ടെന്ന് പറയാം.
ഞാൻ പറഞ്ഞു പറഞ്ഞു നിങ്ങൾ പറഞ്ഞിട്ടേ പോവുള്ളൂ.
നമസ്കാരം.
Ready ready.
നമസ്കാരം. വളരെ ഏഹ്, ഇതായിട്ടുള്ളൊരു സെഷനായിരുന്നു. ഒരു കുട്ടി എങ്ങനെ ഇരിക്കുക അതേപോലെ തന്നെയാണ് ക്ലാസ്സിൽ ഇരിക്കേണ്ടായിരുന്നത്. അത്രയും നോട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണ്ടായിരുന്നത്. ഈത്തോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രെഡിബിലിറ്റി ആണ് ഞാൻ മനസ്സിലാക്കിയത്. പോത്തോസ് എന്ന് പറഞ്ഞാൽ ഇമോഷൻ, അതുപോലെ തന്നെ ലോഗോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോജിക്, അതായത് ഇമോഷണലും അതേപോലെ ക്രെഡിബിലിറ്റിയും അതേപോലെ ലോജിക് എല്ലാം ചേർന്ന ഒരു സെഷൻ. അതിന്റെ ഒരു ഹിന്റ് ഇട്ടെന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ. അതിന്റെ വൈഡ് ആയിട്ടുള്ള സെഷനാണ് നമുക്കൊക്കെ വേണ്ടത്. എന്തായാലും നല്ലൊരു സെഷൻ ആയിരുന്നു. Thank you sir.
Thank you, thank you, thank you so much, thank you. Super, super. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കത് മനസ്സിലായോ എന്നൊന്ന് പെട്ടെന്ന് പോണതല്ലേ, പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ മനസ്സിലായോ എന്നും കൂടെ അറിയണല്ലോ. അപ്പൊ എന്തായാലും ഈത്തോസ്, പാത്തോസ്, ലോഗോസ് നിങ്ങൾ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യുക, പബ്ലിക് സ്പീക്കിംഗിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. പറ്റാവുന്ന ആളുകൾ നവംബർ രണ്ടിന് കെ പി എം ട്രൈപ്പന്റിലേക്ക് വരൂ. Nine five two six five double one double one eight എന്നാണ് നമ്മൾ റഷീദിന്റെ അടുത്തും ജൽവേന്റെ അടുത്തും നമ്പർ ഉണ്ടാവുക. അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവർ അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ അല്ലേ? അപ്പൊ ഹാപ്പി ആണെന്ന് വിചാരിക്കുന്നു. All the very best. അടുത്ത ദിവസം പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thank you so much. Bye.